ഹലോ ഫ്രണ്ട്സ്, ഇപ്പം രാത്രി ഒൻപതര മണി കഴിഞ്ഞ് ഗൗരിക്കുട്ടിക്കും എനിക്കും പെട്ടെന്ന് ഒരു കേക്ക് കഴിക്കണമെന്ന് തോന്നി. കൊതി മൂത്തിട്ട് ഗൗരിക്കുട്ടി കേക്ക് ഉണ്ടാക്കി മിക്സൊക്കെ ചെയ്തു. ഇപ്പോൾ ഓവനകത്ത് വെച്ചേക്കുവാണ്. ആ ഓവനകത്ത് ആ കേക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പെട്ടെന്ന് തന്നെ കേക്ക് ഉണ്ടാകുന്നതായിരിക്കും. നമ്മളൊരു മാർബിൾ കേക്കാണ് ഗൗരി സെറ്റ് ചെയ്തേക്കുന്നത്. കൊതി കാരണം നമ്മൾ ചെയ്തു പോയതാണ്. രാത്രി കേക്ക് തിന്നേ പറ്റൂ. ക്രിസ്മസ് ഇങ്ങ് എത്തിയില്ല. ഇനി ക്രിസ്മസിന് നമ്മൾ സ്പെഷ്യൽ കേക്കൊക്കെ ഉണ്ടാക്കും അല്ലേ ഗൗരി? അപ്പോൾ നമ്മുടെ കേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമുക്ക് കേക്കാകും. അപ്പോൾ നമ്മൾ കേക്ക് കാണിച്ചു തരാം എങ്ങനെയിരിക്കും നമ്മുടെ കേക്ക് എന്ന്. അങ്ങനെ നമ്മുടെ കേക്ക് ആയിട്ടുണ്ട്. നമ്മൾ കേക്ക് ഓപ്പൺ ചെയ്ത് നോക്കുവാണ്. ദാ നമ്മുടെ മാർബിൾ കേക്ക്. അപ്പോൾ നമുക്കെടുക്കാം. നമ്മുടെ ഗൗരിക്കുട്ടി നമ്മുടെ മാർബിൾ കേക്ക് എടുക്കാൻ പോവാണ്. എടുത്തോ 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 എടുത്തോ. ഓ, ഇതാണ് നമ്മുടെ മാർബിൾ കേക്ക്. ഹാർട്ട് ഷേപ്പാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കണ മാർബിൾ കേക്ക്. ഗൗരിയുടേതാണ് complete. All credit goes to Gowrikutty. ആ ഓക്കെ, ഇനി നമുക്ക് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ഹാർട്ട് കേക്ക് തയ്യാറായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്ക്. അപ്പം നമുക്ക് ആദ്യം മുറിച്ച് നോക്കാം. നമുക്കൊരു സൈഡിൽ നിന്ന് മുറിക്കാം കേട്ടോ. ടേസ്റ്റ് എങ്ങനെയാണ് എന്ന് നോക്കാം. ആ, നല്ല സോഫ്റ്റാണ് സാധനം. ആ, നമ്മൾ ലെയറൊന്നുമല്ല, ഇതൊരു വളരെ കുഞ്ഞ് കേക്കാണ് നമ്മൾ ചെയ്തത്. പെട്ടെന്ന് കുറച്ച് മാവിട്ട് ചെയ്ത കേക്ക്. കൊള്ളാം. മധുരം കുറച്ച് കുറവ്. നമ്മൾ മധുരം കുറച്ചാണ് ഇട്ട, പഞ്ചസാര കുറച്ചാണ് ഇട്ട. നമുക്ക് പഞ്ചസാര തീർന്നു പോയി. കൊള്ളാം. അത് ഇതാ നല്ല സോഫ്റ്റാണ് കേക്ക്. കണ്ടോ കണ്ടോ, നല്ല സോഫ്റ്റ് കേക്കാണ്. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേക്ക്. ഇത്രയും നല്ല സോഫ്റ്റ് കേക്കാണ്. നമ്മൾ പെട്ടെന്നുണ്ടാക്കി കുഞ്ഞു കേക്ക്. ടേസ്റ്റുണ്ട്, മധുരം കുറച്ച് കുറവാണ്. പഞ്ചസാര നമ്മൾ കുറച്ചേ ഇട്ടുള്ളൂ, കാരണം പീസൊക്കെ ആക്കി. അപ്പം നമ്മളെല്ലാവരും കൂടി തിന്നാൻ പോവാണ്. ഏകദേശം ദേ ഒമ്പതേ മുക്കാൽ മണി കഴിഞ്ഞ് കഴിക്കാൻ പോവുകയാണ് കേക്ക്. Okay, bye bye.